Grace ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ റംബൂട്ടാൻ്റെ ഈ വർഷത്തെ 2024 മെയ് മാസം 28-ാം തീയതിയിലെ വിളവെടുപ്പാണ്. ഈ പ്രാവശ്യം നേരത്തെ വിളവെടുക്കാൻ പറ്റിയതിൽ സർവശക്തനോട് നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ rambutan നന്നായിട്ട് വിളവെടുക്കാനായിട്ട് കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഞാൻ ഈ വർഷം ചെയ്ത എൻ്റെ ഒരു കൃഷിരീതി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു ജൂലൈ ഒക്കെ ആയി എനിക്ക് വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആ സമയത്ത് വിളവെടുപ്പിന് ശേഷം അത്യാവശ്യം കമ്പുകളൊക്കെ പ്രൂൺ ചെയ്തു. അങ്ങനെ പ്രൂണിങ്ങിന് ശേഷം പിന്നെ ആ സമയത്ത് വലിയ മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് അല്പം പച്ചക്കക്ക പൊടിച്ചത് ചെറിയൊരളവിൽ മാത്രമാണ് കൊടുത്തത്. കാരണം നമുക്കറിയാം, rambutan ഉൾപ്പെടെയുള്ള fruits പ്ലാന്റുകൾക്ക് അസിഡിക്കായിട്ടുള്ള മണ്ണാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ചെറിയ അളവിൽ മാത്രം പച്ചക്കക്ക നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല വേപ്പുംകുരു പൊടിച്ചത്, അപ്റ്റക്കിൻ്റെ നല്ല വേപ്പുംകുരു പൊടിച്ചതും മഞ്ഞളും ചേർത്ത് ചൂട്ടിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഒരല്പം യൂറിയ ചെറിയൊരളവിൽ ഒരു 100-150 ഗ്രാം അത്രേ കൊടുത്തുള്ളൂ. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നല്ല കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു ആഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ആഗസ്റ്റ് ഫസ്റ്റിൽ തന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുത്തു. അതിനുശേഷം ഞാനൊരു സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും പോളിഹാലൈറ്റ് എന്നുള്ളൊരു വളം ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ മുമ്പിലത്തുള്ള വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ വർഷം പോളിഹാലൈറ്റ് ഇട്ട് കൊടുത്തു. ഏകദേശം ഒക്ടോബർ ലാസ്റ്റോടുകൂടി പിന്നെ പൊട്ടാഷ് കൊടുത്തു. നവംബറിലും അതുപോലെ ഡിസംബറിലൊക്കെ പൊട്ടാഷ് കൊടുത്തു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഞാൻ മാർച്ചിൽ ഞാനൊരു വിളവെടുപ്പ് നടത്തിയിരുന്നു. അത് ഓഫ് സീസണായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് അത് പോളിഹാലൈറ്റ് കൊടുത്ത് ആദ്യമായിട്ടാണ് എനിക്കങ്ങനെ rambutan കിട്ടുന്നത്. അധികം rambutan ഇല്ലെങ്കിലും അതൊരു ഓഫ് സീസണിൽ അങ്ങനെ rambutan കിട്ടിയെന്നുള്ളൊരു പ്രത്യേകതയാണ്. അത് മാത്രമല്ല ഈ പ്രാവശ്യം നേരത്തെ ഫ്ലവർ ചെയ്യുകയും നല്ല രീതിയിൽ വിളവെടുപ്പ് ഉണ്ടാവുകയും ചെയ്തു. കമ്പൊക്കെ ഞെരിഞ്ഞ് ഒടിയുന്ന തരത്തിലേക്ക് നല്ല രീതിയിൽ ഫ്രൂട്ടുണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം നല്ലൊരു വിളവെടുപ്പുണ്ട്, നേരത്തെ കിട്ടി. മഴയായിട്ട് നല്ല മധുരമുണ്ട്. ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള റംബൂട്ടാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ രീതിയിൽ ചെയ്താൽ നല്ലൊരു വിളവെടുപ്പ് നടത്താനായിട്ട് കഴിയും. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ഏകദേശം ഒരു 38 40 ഗ്രാമൊക്കെ, ചിലതൊക്കെ 45ഒക്കെ കിട്ടാറുണ്ട്. ഇത് 38 ഗ്രാം വെയിറ്റുണ്ട് ഈ ഒരു ഫ്രൂട്ട്. നമുക്ക് ഒരെണ്ണം ഒന്ന് പൊളിച്ചതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. rambutan ടേസ്റ്റുണ്ട്, നല്ല ജ്യൂസിയാണ് ഈ rambutan. കണ്ടോ, ചാറിങ്ങനെ വീഴുന്നുണ്ട്, നല്ല ജ്യൂസിയാണ്. നമുക്കിതിൻ്റെ മധുരം നോക്കാം. അപ്പം മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. മഴയായിട്ട് നല്ല അടിപൊളി മധുരമുണ്ട്, നല്ല ജ്യൂസിയാണ്, നന്നായിട്ട് പഴുക്കണം. ഇത് നല്ല റെഡ് കളറാവും. ഞാൻ മഴയായ കാരണം അണ്ണാൻ്റെ ഒരു ചെറിയ ശല്യം ഉള്ളതുകൊണ്ട് നേരത്തെ പറിക്കിയത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം. നല്ല ജ്യൂസിയാണ്, നല്ല മധുരമുണ്ട്. ഇതാണ് സീഡ്, ചെറിയൊരു സീഡാണ്, ചെറിയ സീഡാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ rambutan നേരത്തെ വിളവ് എടുപ്പിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ ഫ്ലവർ ചെയ്തതിന് ശേഷം സൾഫേറ്റോ പൊട്ടാഷ്യം ബോറോണൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിയുന്ന സാഹചര്യത്തിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അത് ഫ്രൂട്ട് സെറ്റായി വരുന്നവരെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊഴിച്ചിൽ തീരെ കുറവായിരുന്നു. പിന്നെ നന നല്ല രീതിയിൽ നന കൊടുത്തിരുന്നു. സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്തിട്ട് വൈകുന്നേരം രാവിലെയൊക്കെ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ നനയ്ക്കുമായിരുന്നു. അതുപോലെ ഇതിൻ്റെ തടികളും നന്നായിട്ട് നനച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു റിസൾട്ടാണ്. പിന്നെ ഒരു ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ട് ദൈവത്തിൻ്റെയും കൂടെ ഒരു കടാക്ഷം കൊണ്ട് മാത്രമാണ് സാധിച്ചതെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അടുത്ത തവണ rambutan ഇപ്രകാരം നല്ല രീതിയിൽ വിളവെടുപ്പാൻ കഴിയട്ടെ. ഇത് പഴത്തിൻ്റെ വെയിറ്റ് കാരണം കമ്പ് ഞെരിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.